ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് കുക്കുംബർ കേട്ടോ. കുക്കുംബർ, കക്കിരിക്ക, വെള്ളരിക്ക എന്നൊക്കെ പറയും. അതുകൊണ്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, എന്ത് കറുത്ത പാടുകളാണെങ്കിലും അതെല്ലാം മാറ്റിയിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കാനും സോഫ്റ്റ് ആക്കാനും നിറം വരുത്താനും ബ്രൈറ്റ് ആക്കാനും കണ്ണുകൾക്കൊക്കെ നല്ല കുളിർമ കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇടയ്ക്ക് വെച്ചാൽ സ്കിപ്പ് ചെയ്ത് പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് ഒന്ന് ഷെയർ ആക്കിയിട്ട് ഒന്ന് സപ്പോർട്ടാക്കാം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ പാക്ക് തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ഒരു കുക്കുംബർ എടുക്കാം കേട്ടോ. അത് നമുക്ക് ഫുൾ ആവശ്യമില്ല, ഇതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്ര വലുത് എടുക്കുകയാണെങ്കിൽ ഒരാഴ്ചക്കുള്ള കുക്കുംബർ ഉണ്ട് കേട്ടോ. അതിന് കുക്കുംബർ കക്കിരിക്ക എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേര് പറയണത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, എന്ത് പേരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ കുക്കുംബർ കക്കിരിക്ക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കാൽ ഭാഗം ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ട് പേർക്കുള്ള ഫേസ് പാക്കാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്ര വലിയ കുക്കുംബർ ആണെങ്കിൽ നമുക്കൊരു ഒരാഴ്ച യൂസ് ആക്കാനുള്ള കുക്കുംബർ ഉണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് യൂസ് ആക്കുന്ന സമയത്ത് മാത്രം എടുത്താൽ മതി. ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചാൽ കേടൊന്നും വരില്ല കേട്ടോ. ഒരാഴ്ചയൊക്കെ എടുത്ത് വെക്കാനൊക്കെ പറ്റും. ഇതിപ്പോൾ ഞാൻ രണ്ട് പേർക്കുള്ളത് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ അത് ജ്യൂസാക്കി എടുക്കാൻ പറ്റുന്നത് ആ രീതിക്ക് തന്നെ ജ്യൂസാക്കി എടുക്കുക. ഇപ്പോൾ ഞാൻ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ്. വെള്ളം ഒട്ടും തന്നെ ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം നമുക്ക് ജ്യൂസാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഒരു അരിപ്പ് വെച്ച് ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട ജ്യൂസ് കിട്ടുന്നതാണ്. ഈ ചണ്ടൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് അപ്പോൾ അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചണ്ടൊന്നും കളയാതെ പാക്ക് തയ്യാറാക്കുകയാണെങ്കിൽ ഇതൊക്കെ ഫേസിലൊക്കെ നല്ലവണ്ണം ഒട്ടിയ ഇങ്ങനെ തരിതരിപ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ആവശ്യത്തിലേറെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കുള്ള പാക്കിന് വേണ്ടിയിട്ടുള്ള ജ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്തത് തൈരാണ് കേട്ടോ. തൈര് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തൈര് ചേർത്തിട്ടുണ്ട്. തൈര് ചേർക്കുന്ന സമയത്ത് കട്ടിയുള്ള പുളിയില്ലാത്ത തൈര് നോക്കി ചേർക്കുക കേട്ടോ. ഇതിപ്പോൾ എനിക്ക് കട്ടിയുള്ള തൈരില്ല, കുറച്ച് ലൂസായ തൈരാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് അരിപ്പൊടി കേട്ടോ. നമ്മുടെ ഫേസ് പാക്കിന് എത്രയാണോ വേണ്ടത്, നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് അരിപ്പൊടി, ഗോതമ്പ് പൊടി, കടലമാവ്, മുൾട്ടാണിമിട്ടി ഇതിലേത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഫേസിന് ഏതാണോ സ്യൂട്ടാവുന്നത് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ ഫേസിന് ചേരുന്നത് അരിപ്പൊടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. നല്ല കട്ടിക്കിനെ ആക്കിയെടുക്കുക. ഒരുപാട് ലൂസാക്കിയിട്ടുള്ള പാക്കാക്കി എടുക്കരുത്. ഫേസിൽ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കട്ടിയാക്കി എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നല്ലവണ്ണം മിക്സാക്കി കൊടുത്തതിന് ശേഷം ഫേസും കഴുത്തൊക്കെ ആദ്യം നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. അഞ്ച് മിനിറ്റ് മസാജിങ് കൊടുത്തതിന് ശേഷം ഈ പാക്ക് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് അതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാട്ടോ. ചൂടുവെള്ളത്തിലൊന്നും കഴുകരുത്. ഇത് ഈ പാക്ക് എന്നും യൂസ് ആക്കണമെന്നില്ല, വീക്കിലൊരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുക. മൂന്ന് തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്ത് ഫേസ് നല്ല ക്ലിയർ ആക്കാനും സോഫ്റ്റ് ആക്കാനും ബ്രൈറ്റ് ആക്കാനും കണ്ണുകൾക്കൊക്കെ നല്ല കുളിർമ കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കഴുകിക്കളയാം. റിസൾട്ട് അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കഴുകുന്ന ടൈമിൽ ആദ്യം ഒന്ന് ഇങ്ങനെ മസാജും കൊടുക്കണം. അപ്പോൾ ഡ്രൈ ആവുന്നവരെ വെക്കരുത്, ഡ്രൈ ആവണ മുമ്പ് തന്നെ നമുക്ക് കഴുകിക്കളയുക. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ആകുമ്പോൾ ഇതുപോലെ ഒന്ന് ആയി കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ മസാജും കൊടുക്കാം. ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം മസാജും കൊടുക്കാം കേട്ടോ. നല്ലവണ്ണം ഉരച്ചൊന്നും മസാജും കൊടുക്കരുത്, സോഫ്റ്റോട് കൂടി വേണം മസാജും കൊടുക്കാൻ. എന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. ചില ആൾക്കാർക്ക് എല്ലാ സ്കിന്ന ചില സ്കിന്നിന് ചേരില്ല, ഓരോ പൊടികൾ ചേരില്ല. അപ്പോൾ അരിപ്പൊടി, ഗോതമ്പ് പൊടി, കടലമാവ്, മുൾട്ടാണി മിട്ടി, ഇതിലേതാണ് നിങ്ങളുടെ ഫേസിന് സ്യൂട്ടാവുന്നത് അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മസാജിങ് കൊടുത്തിട്ട് നമുക്ക് നല്ല വണ്ണം കഴുകിക്കളയാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടോ പേടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കഴുത്തിലോ കയ്യിലോ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ല ഇൻസ്റ്റൻറ്റ് കളറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് എന്നും കിട്ടാൻ വേണ്ടിയിട്ട് വീക്കിലൊരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കാം കേട്ടോ. ഇങ്ങനെ മൂന്ന് തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, തിളക്കം കിട്ടും, നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കും. കറുത്ത പാടുകളൊക്കെ വളരെ പെട്ടെന്ന് നീക്കം ചെയ്യാനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യുക. വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് ഒരുപാട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata bye, thank you, thanks for watching.